ഇന്ന് ഈ പകൽക്കാലം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവാലോചനകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഇന്നലെ നമ്മൾ പതിനെട്ട് മുതൽ നമ്മൾ ഒന്ന് ചിന്തിച്ചതാണ്. എന്നാൽ തന്നെ എനിക്ക് തന്നെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു, അതത്ര അങ്ങോട്ട് വ്യക്തമായില്ല എന്നുള്ളൊരു ചിന്ത. അതുകൊണ്ട് ഒന്നുകൂടെ പറയാൻ വേണ്ടി ഞാൻ ഇന്ന് രാവിലെ അതൊക്കെ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ബിജോ ബ്രദർ അത് നന്നായിട്ട് അത് പറഞ്ഞു. അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ ആര് പറയുന്നു എന്നുള്ളതല്ല, ദൈവവചനം യഥാർത്ഥമായിട്ട് അതിൻ്റെ അർത്ഥത്തിൽ പ്രഘോഷിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള കാര്യം. എനിക്കറിയാം ഇവിടെ കേട്ടോണ്ടിരിക്കുന്ന പല പ്രിയപ്പെട്ടവരും ഞങ്ങളെക്കാളും ഒക്കെ വചനത്തിൻ്റെ ഉൾക്കാഴ്ചയും പ്രാഗൽഭ്യവും ഉള്ളവരൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ ആരാണെന്നും എന്താണെന്നും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്കും ഷെയർ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാകണം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ് ഒത്തിരി പേരെ അങ്ങ് എൻ്റർടൈൻ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ പശ്ചാത്തലത്തിലാണെന്ന് നമുക്കറിയാത്തത് കൊണ്ട് നമ്മുടെ ഈ സ്റ്റേജ് ഒരു വിവാദങ്ങളുടെ ഒരു സ്റ്റേജ് ആക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ശാന്തമായിട്ട് ദൈവവചനം വായി ധ്യാനിക്കാനും പഠിക്കാനും ആഗ്രഹിക്കുന്നവരുടെ ഒരു ഒരു വേദിയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതേസമയം തന്നെ ദൈവം നൽകിയിട്ടുള്ള നല്ല ദൈവികമായിട്ടുള്ള ഉൾക്കാഴ്ചകൾ പങ്കുവെക്കുന്നതിന് അത് ഇവിടെ ഒരു തടസ്സവുമില്ല എന്നും കൂടെ അറിയിക്കുന്നു. അത് ബാക്ക് ചാനലിലൂടെയോ അതുപോലെ ലീഡ് ചെയ്യുന്ന ആളെങ്കിലും അത് അറിയിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ചിന്തകൾ ഒക്കെ പങ്കുവെക്കാനായിട്ട് അവസരം ഉണ്ടാകും എന്ന് ദൈവസന്നിധിയിൽ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഇന്ന് ദൈവവചന ഭാഗങ്ങൾ ഏകദേശം മിക്കവാറും എല്ലാ ഭാഗവും നമ്മൾ കവർ ചെയ്തു. എന്നാലും നാളെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒമ്പതാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ഒത്തിരി ലോകത്ത് തിയോളജിക്കലായിട്ടും മറ്റു പല നിലകളിലും പല വാദങ്ങളും ഉണ്ടായിട്ടുള്ളത്, ഇന്നും വാദങ്ങൾ നടക്കുന്ന ഒരു പ്രത്യേക ഭാഗമാണ് റോമർക്ക് എഴുതുന്ന ലേഖനം ഒമ്പതാം അധ്യായം, പത്താം അധ്യായം, പതിനൊന്നാം അധ്യായം. അതിലേറ്റവും പ്രധാനപ്പെട്ട പല ആശയങ്ങളും നിലനിൽക്കുന്നത് ഒമ്പതാം അധ്യായത്തിലായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അത് വളരെ ചുരുക്കമായിട്ട് പറഞ്ഞ് നിർത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ എട്ടാം അധ്യായം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങളിൽ നമ്മൾ കണ്ടു, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ സഹോദരൻ അനേകം സഹോദരന്മാരിൽ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുന്നിയമിച്ചിരിക്കുന്നു. മുന്നിയമിച്ചവരെ വിളിച്ചു വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്ന് ഒരു കാര്യം ഇവിടെ പറഞ്ഞിരിക്കുക. നമുക്കറിയാമല്ലോ, റോമാലേഖനം ഒന്നാം അധ്യായം മുതൽ തന്നെ കർത്താവ് വചനത്തിൽ പൗലോസ് ശ്ലീഹ യൂണിവേഴ്സലായിട്ടുള്ള എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് അവൻ്റെ തൻ പുത്രൻ്റെ രക്തം മുഖാന്തരം പ്രായശ്ചിത്തമാകേണ്ടതിന് ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു എന്ന് അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിശ്വസിക്കുന്നവർക്കാണ് അത് ലഭിക്കുന്നത് എന്നുള്ളത് തുടർന്നുള്ള ഭാഗങ്ങളിലൊക്കെ അത് വ്യക്തമാക്കിക്കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ആ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഒരു ചിന്തയ്ക്കും ഭാവത്തിനും വിരോധമായിട്ട് ഒന്നും തുടർന്നും അദ്ദേഹം പറയുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. വിശ്വസിക്കാതെ ഏകപക്ഷീയമായിട്ട് ദൈവം അടിച്ചേൽപ്പിക്കുന്നതോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കർത്താവ് ക്രൂശിൽ മരിച്ചതുകൊണ്ട് യൂണിവേഴ്സലായിട്ട് ആരും വിശ്വസിക്കാതെ തന്നെ ലഭിക്കുന്ന ഒരു കാര്യമാണെന്ന് ഒരിക്കലും ദൈവത്തിന്റെ വചനം പറയുന്നില്ല. അതുപോലെ തന്നെ വിശുദ്ധീകരണമാണെങ്കിലും തങ്ങളുടെ അവയവങ്ങളെ നീതിക്ക് സമർപ്പിക്കുകയും മരിച്ചവരായിട്ട് എണ്ണുകയും ചെയ്യുന്ന വ്യക്തികൾക്കാണ് അത് അത് ലഭിക്കുന്നത്. അതുപോലെ ഏഴാം അധ്യായം എട്ടാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ അതിൽ നമ്മുടെ നമ്മൾക്ക് ദൈവം നൽകിയ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ദൈവിക പദ്ധതിയിൽ നമ്മൾ ഇൻവോൾവ് ആകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ദൈവം തൻ്റെ പദ്ധതികൾ എങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന ഒരു ദൈവമല്ല. അതേസമയം തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അതൊരു ആബ്സല്യൂട്ടായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമല്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കും. ആബ്സല്യൂട്ട് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നുകൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യമല്ല. അങ്ങനെ നമുക്കൊരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നമുക്ക് പറ്റത്തില്ല എന്നുള്ളത് നമ്മുടെ ആത്മദേഹി ദേഹങ്ങളെയും നമ്മളെ ജീവിക്കുന്ന സാഹചര്യങ്ങളെയും വിശകലനം ചെയ്യുന്ന ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ദൈവം തൻ്റെ സോവർണിറ്റിയിൽ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് തൻ്റെ പുത്രന്റെ സ്വരൂപത്തോട് നമ്മളെ അനുരൂപരാക്കി തീർക്കുക എന്നുള്ളതായതുകൊണ്ട് ദൈവത്തിന്റെ അതേ സ്റ്റാറ്റസിലേക്കും ക്രിസ്തുവിന് കൂട്ടവകാശിയും ദൈവത്തിന് അവകാശിയുമാക്കി നമ്മളെ മാറ്റുക എന്നുള്ള ദൈവത്തിന്റെ പർപ്പസ് ആയതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം തരാതെ ഒരിക്കലും നമ്മളെ ആ ഒരു നിലയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയത്തില്ല എന്ന് നമ്മൾ ഫിലോസഫിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. കാരണം ഞാൻ എൻ്റെ മോനെ എന്നെ പോലെ ഒരു വ്യക്തിയായിട്ട് ഞാൻ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ അവൻ ഒരുപക്ഷെ തെറ്റ് അവൻ വീണു പോയേക്കാം, അവൻ ഒരുപക്ഷെ അവന് തെറ്റുകൾ പറ്റിയേക്കാം എന്ന് തോന്നുന്ന ഒരു സാഹചര്യങ്ങൾ പോലും അവൻ്റെ കയ്യിൽ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഏൽപ്പിക്കാതെ എനിക്ക് ഒരിക്കലും അവനെ ആ നിലയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിൽ വീഴ്ചകൾ ഉണ്ടായേക്കാം. എന്നാൽ തന്നെ ആ അത് ആ വീഴ്ചകൾ ഉണ്ടാകുകയും അവനത് സ്വയം പഠിക്കുകയും അവന് ലഭിച്ച സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവൻ ആ ഒരു നല്ല നിലയിലേക്ക് വരാനും ഞാൻ എൻ്റെ മകനെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു കാലത്ത് പാപത്തിന് പാപം സമീപിച്ചപ്പോൾ പാപത്തിന് കീഴ്പ്പെട്ടു പോയ ഒരു അനുഭവമാണെങ്കിൽ നിത്യതയിൽ ദൈവം നമ്മളെ കൊണ്ടുപോകുന്ന അനുഭവം എന്ന് പറയുന്നത് നമുക്ക് ആ സ്വാതന്ത്ര്യം ലഭിച്ച് ആ സ്വാതന്ത്ര്യം അവൻ്റെ കാൽക്കൽ വെച്ച് കർത്താവേ നിന്റെ നന്മ ഞാൻ തിരിച്ചറിയുകയും നീ എൻ്റെ ദൈവവും കർത്താവുമാണെന്നും പാപ പാപത്തിൻ പാപത്തിന്റെ പാപത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു എന്നുള്ളതും അല്ല, എന്നാൽ പാപത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലും എനിക്ക് പാപം വേണ്ട, എനിക്ക് എൻ്റെ ദൈവത്തെ മതി, എൻ്റെ ദൈവ എൻ്റെ കർത്താവിനെ മതി, അവൻ്റെ ക്രൂശ് മതി, അവൻ്റെ വിശുദ്ധി മതി, അവൻ എൻ്റെ ജീവിതത്തിൽ അവന് എനിക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതികൾ മതി എന്ന് തീരുമാനിക്കുന്ന ഒരു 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 നിലവാരത്തിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്നത്. അല്ലാതെ ഒരു മെഷീൻ പാപം ചെയ്യാതിരിക്കുന്നത് പോലെ നമ്മളെ പ്രോഗ്രാം ചെയ്ത് വിടുന്ന ഒരു അനുഭവത്തിലല്ല. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ഉപയോഗിച്ച് തന്നെ അവനെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ച് അത് വെച്ച് തന്നെ അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങനെയുള്ളൊരു അനുഭവത്തിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു ആ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം നൽകാതെ ഒരിക്കലും ദൈവത്തിന് ഒരിക്കലും തൻ്റെ സ്റ്റാറ്റസിലേക്കും ദൈവത്തിന്റെ നിലവാരത്തിലേക്കും അവനോട് കൂട്ടവകാശിയായി തീരുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആ ദൈവത്തിനും പ്രശംസിക്കാനുള്ളതാണ്. കാരണം എഫേസ്യർ എഴുതുന്ന ലേഖനം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നു, ദൈവത്തിന്റെ മഹത്വത്തിന്റെ പുകഴ്ചയാകേണ്ടത് തന്നെ എന്ന ആദ്യത്തെ പതിനാല് വാക്യങ്ങളിൽ എത്ര പ്രാവശ്യം ഉണ്ടെന്ന് ഒന്ന് എണ്ണി നോക്കണം. അവന്റെ മഹത്വത്തിന്റെ പുകഴ്ചയാകേണ്ടതിന് തന്നെ ക്രിസ്തുവിൽ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അപ്പോൾ അവന്റെ മഹത്വത്തിൽ അവന് നിത്യതയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം, കുഞ്ഞാടേ നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തത്താൽ നീ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി, നിനക്ക് രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചിരിക്കുന്നു എന്ന് ഒരു പക്ഷേ നമുക്ക് പാടാൻ കഴിയുന്ന ആ പുതിയ പാട്ട് തന്നെയാണ് ദൈവത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ മഹത്വം, ഏറ്റവും വലിയ ആ, മഹത്വമായിട്ട് വെളിപ്പെടാനായിട്ട് പോകും. കാരണം നമ്മൾ കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനം ഒന്നാം അധ്യായത്തിൽ പതിനാല് മുതൽ താഴത്തോട്ടുള്ള വാക്യങ്ങളിലും അത് വായിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ ഇന്ന് രാവിലെ എടുത്തുകൊണ്ട് വരാനായിട്ട് നമ്മൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല, നോക്കിയാട്ടെ. അപ്പോൾ ഞാനിവിടെ ഒന്നാമത് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ദൈവത്തിന്റെ ഫോർനോളജ് എന്നുള്ളതിനെ കുറിച്ച്, ദൈവത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു നിലയിലാണ് ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകി നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞേക്കുകയാണ് ദൈവം മുന്നറിഞ്ഞവരെ. അപ്പൊ ദൈവത്തിന്റെ ഗുണഗണങ്ങളെ കുറിച്ച് പലരും പറയുന്നുണ്ട്. എന്നാൽ ചില പലപ്പോഴും പറ്റിപ്പോകുന്ന ഒരു അപകടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഗുണഗണങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ മറ്റു ചില ഗുണഗണങ്ങളെ വിട്ടുകളയേണ്ടതായിട്ട് വരും. കാരണം ഒരു ഗുണ ദൈവത്തിന്റെ ഗുണത്തിൽ, ഇപ്പൊ ദൈവത്തിന്റെ സോവറിനിറ്റി എന്ന് പറയുന്ന ഒരു ഗുണം നമ്മളങ്ങ് പരമാവധി അങ്ങ് മാക്സിമൈസ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ദൈവത്തിന്റെ മറ്റു പല കാര്യങ്ങളെ നമുക്ക് തഴയേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്തതായിട്ട് വരും. അല്ലെങ്കിൽ ഞാനും വളരെ റിഫോംഡ് ആയിട്ടൊക്കെ ചിന്തിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ തന്നെ ദൈവം ചില വ്യക്തികള്, ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ചില വ്യക്തികൾ നശിച്ചു പോകാനും ചില വ്യക്തികൾ രക്ഷിക്കപ്പെടാനുമായിട്ട് ദൈവം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്കൊരിക്കലും ഹൃദയപരമായിട്ട് യോജിക്കാനായിട്ട് കഴിയും.
അങ്ങനെ ഒരു സ്റ്റേറ്റ്, കാരണം ദൈവത്തിന്റെ കൃപയാലാണ് ദൈവം നമ്മളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്, ആ ദൈവകൃപ പ്രവർത്തിച്ചിട്ടാണ് ദൈവം നമ്മളെ സജ്ജമാക്കുന്നത്. ഇതൊക്കെ അംഗീകരിക്കാനായിട്ട് നമുക്ക് ഒരു പരിധിവരെ കഴിയുന്ന വിഷയങ്ങൾ തന്നെയാണ്. മനുഷ്യന്റെ വീണുപോയ അവസ്ഥ, ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞാൽ തന്നെ ദൈവം മുൻകൂട്ടി തന്നെ ആര് നശിച്ചു പോകണമെന്നും ആര് രക്ഷിക്കപ്പെടണമെന്നും തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പോകുമ്പോൾ അതൊരു ദൈവത്തെ തന്നെ ക്രൂരനായിട്ടും ദൈവത്തിന്റെ സോവർണിറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ആ ദൈവത്തിന്റെ മറ്റ് ഗുണഗണങ്ങളായിട്ടുള്ള ദൈവത്തിന്റെ സ്നേഹവും നീതിയും ഒക്കെ നമുക്ക് തരം താഴ്ത്തേണ്ട ഒരു നിലയിലേക്ക് നമ്മൾ നിർബന്ധിതരായി തീരും. അപ്പൊ അങ്ങനെ ഒരു ദൈവമല്ല. ദൈവം സോവറീനാണ്, ദൈവം സ്നേഹവാനാണ്, ദൈവം നീതിമാനാണ്, ദൈവം എല്ലായിടത്തും ഉള്ളവനാണ്, സർവശക്തനാണ്. എല്ലാ ദൈവത്തിന്റെ ഗുണഗണങ്ങളെയും നമ്മൾ ഈ രക്ഷയോടുള്ള ബന്ധത്തിലും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിലും കാണേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട് എന്ന് നമ്മൾ കാണുമ്പോൾ ദൈവം എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ മുന്നറിവിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോൾ അത് ദൈവ ഈ മുന്നറിവിനെയും മുൻനിർണയത്തെയും അതൊരു അതിനെ ചേർ ഒരു ഡ്യുവലായിട്ട് ചേർത്ത് ചിന്തിക്കുന്ന ഒരു സമ്പ്രദായം കാണാനായിട്ട് നമുക്ക് കഴിയും. എന്നാൽ മുന്നറിവിനെ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. കാര്യങ്ങളെ നടക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് നടക്കാൻ പോകുന്നു എന്ന് തൻ്റെ സർവജ്ഞാനത്താൽ അറിയുന്ന ദൈവത്തിന്റെ ആ ക്യാരക്ടറിനെയാണ് മുൻനിർണയം അല്ല അല്ല മുന്നറിവ് എന്ന് പറയുന്നത്. ഈ മുന്നറിവ് ഒരിക്കലും മനുഷ്യന്റെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ ഇടപെടുകയോ അല്ലെങ്കിൽ മനുഷ്യന്റെ ഏതെങ്കിലും നിലയിലുള്ള ഫ്രീഡത്തിൽ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു മുന്നറിവല്ല. മറിച്ച് താൻ അങ്ങനെ ഇടപെടാതെ തന്നെ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്, മുൻകൂട്ടി ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പഴയ നിയമത്തിൽ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ആ ബെഥേലിലെ പ്രവാചകന്റെ നേരെ, അല്ല ബെഥേലിലെ യാഗപീഠത്തിന് നേരെ പ്രവാചകൻ വന്ന് പ്രവചിക്കുമ്പം ആ എത്രയോ നാള് മുന്നേ പറയും, ഇന്നതുപോലെ ഒരു രാജാവ് ജനിക്കും, ആ രാജാവ് വന്ന് ഈ യാഗപീഠത്തെ ഇടിച്ചു കളയും. നമുക്കറിയാം യോശിയാവിന്റെ കാലത്ത് അത് നടക്കുന്നത് അറിയാം. അപ്പൊ ഇത്രയും വർഷങ്ങൾ മുന്നേ ഇയാളിന്റെ പേര് സഹിതം അവിടെ പറഞ്ഞെങ്കിൽ, എന്നാൽ യോശിയാവിനൊന്ന് കടു ഒരു ഒന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ഇത് ഇടിച്ച് ഇടിക്കാതെ നോക്കാമായിരുന്നല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ ഈ ദൈവത്തിന്റെ സർവജ്ഞാനം മുന്ന മുന്നറിവെന്ന് പറയുന്നത് നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യത്തിനും മീതയിലുള്ളതും ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യം ഇന്റർവ്യൂ ചെയ്യാത്തതുമാണ്. ദൈവത്തിന്റെ വചനത്തിൽ പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ സംഭവിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. ഒരു ഉദാഹരണമല്ല, അനേക ഉദാഹരണങ്ങൾ നമുക്കറിയാമല്ലോ. നമ്മുടെ കർത്താവിന്റെ ലോകത്തിലേക്കുള്ള വരവ്, അവൻ്റെ ജീവിതം, അവൻ്റെ മരണം, അവൻ്റെ അടക്കം, പുനരുത്ഥാനം, ഇതൊക്കെ നമുക്കറിയാം. തൻ്റെ മുന്നറിവിനാലും മുൻനിർണയത്താലും അവനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് എന്ന അപ്പോസ്തല പ്രവർത്തികളിൽ നമ്മൾ വായിക്കുന്നു.
അത് അതാണ് തുടർന്നാണ് നമ്മൾ വായിക്കുന്നത് മുൻ നിർണയം എന്ന് വായിക്കുന്നത്, പ്രീഡെസ്റ്റിനേഷൻ എന്ന് വായിക്കുന്നത്. അത് നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു തലേവര പോലെ ഇങ്ങനെ സംഭവിക്കാവൂ, ഇങ്ങനെ സംഭവിക്കൂ എന്ന് പറയുന്ന ഒരു നിലയിലല്ല ഈ മുൻനിർണയം എന്നുള്ളൊരു വിഷയം ദൈവത്തിന്റെ വചനത്തിൽ പറയപ്പെട്ടേക്കുന്നത്. ബിജോ ബ്രദർ അത് പറഞ്ഞല്ലോ. കാരണം ഇവിടെ പറഞ്ഞേക്ക, തൻ്റെ പുത്രന്റെ സ്വരൂപത്തിന് അനുരൂപരാകാൻ മുൻ നിയമിച്ചിരിക്കുന്നു. എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുകയാണ്, മക്കളായിട്ട് ദത്തെടുക്കപ്പെടേണ്ടതിന് വേണ്ടി മുൻ നിയമിച്ചിരിക്കുന്നു. നാം അവന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ആ ഒരു മനുഷ്യന് ഉള്ള അവന്റെ സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ട് ദൈവം ഇത് ചെയ്തു എന്നുള്ള അർത്ഥത്തിലല്ല നമുക്കിത് കാണാൻ കഴിയുന്നത്. നാളെ നമ്മൾ ഒമ്പതാം അധ്യായം വായിക്കുമ്പോൾ അത് വളരെ ഒരുപക്ഷെ സൂപ്പർഫിഷ്യലായിട്ട് ഈ ഒമ്പതാം അധ്യായം വായിക്കുമ്പം അയ്യോ, ജനിക്കുന്നതിന് മുന്നേ തന്നെ ഏശാവിനെയും യാക്കോബിനെയും തെരഞ്ഞെടുത്തതുപോലെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞല്ലോ, ഇനി മനുഷ്യന് ഒരു തെരഞ്ഞെടുപ്പിനുള്ള സ്വാതന്ത്ര്യം ഇല്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ നമ്മൾ അതിന്റെ കോണ്ടെക്സ്റ്റിൽ അതിന്റെ അത് പറയപ്പെട്ടതനുസരിച്ച് വായിച്ചു വരുമ്പോഴാ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനൊന്നും അല്ല അവിടെ പറഞ്ഞേക്കുന്നത്. ഏ ദൈവം കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്കും കൂടുതൽ തെരഞ്ഞെടുക്കാനുള്ള ഒരു അവകാശത്തിലേക്കാ നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. നാളെ അത് ശ്രദ്ധിച്ച് വായിച്ചിട്ട് വന്നാൽ മതി. അപ്പം നമുക്ക് ഒരുമിച്ചിരുന്ന് നമ്മൾ നാളെ അത് പഠിക്കാനായിട്ട് കഴിയും. നമുക്കറിയാം, എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിലാകട്ടെ, അതുപോലെ എബ്രായർക്ക് എഴുതുന്ന ലേഖനം പന്ത്രണ്ടിൽ ഒന്നാം വാക്യത്തിൽ ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, the race that is marked out for you. നിങ്ങൾക്ക് ഓടാനുള്ള ഓട്ടം ദൈവം നേരത്തെ മാർക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു. ഈ പ്രീഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ മാർക്ക്ഡ് ഔട്ട് ബിഫോർ എന്നതിന്റെ അർത്ഥം. നേരത്തെ തന്നെ മുൻകൂട്ടി അടയാളപ്പെടുത്തിയ ഒരു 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 സംഗതി, അല്ലെങ്കിൽ ഒരു അതിരുകളെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം, ദൈവം ചില കാര്യങ്ങളെ നമുക്ക് വേണ്ടി മുൻ മുൻകൂട്ടി യേശുക്രിസ്തുവിൽ നമുക്ക് വേണ്ടി മുൻ മുൻനിയമിച്ചു എന്നാ പറഞ്ഞത്. വെറും മുൻനിയമനമല്ല പറഞ്ഞേക്കുന്നത്, മറിച്ച് യേശുക്രിസ്തുവിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മുൻനിർണയം, അതിനെക്കുറിച്ചാണ് ദൈവത്തിന്റെ വചനം വ്യക്തമായിട്ട് പറയുന്നത്. അതിന്റെ അർത്ഥം യേശുക്രിസ്തുവിൽ നമ്മളെ സ്നേഹിച്ച് യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ മുന്നറിഞ്ഞ് യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ തെരഞ്ഞെടുത്ത് യേശുക്രിസ്തു മുഖാന്തരം നമ്മളെ വിളിച്ച് യേശുക്രിസ്തുവിലൂടെ നമ്മളെ നീതീകരിക്കുകയും ആ തേജസ്കരിക്കുകയും ആ ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്യുന്ന ഒരനുഭവത്തിലാണ് ദൈവം നമ്മളെ വിളിച്ചത്. അതൊരു ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അല്ല, ചില ആൾക്കാർക്കൊക്കെ സന്തോഷം തോന്നും, എനിക്കും സന്തോഷം തോന്നിയിട്ടുണ്ട്. കർത്താവേ, ഈ ഒരു കുഗ്രാമത്തിൽ ആരും കാണാതെ ജനിച്ച എന്നെ ലോകസ്ഥാപനം മുന്നമേ എൻ്റെ കർത്താവ് തെരഞ്ഞെടുത്തു. അയ്യോ, എൻ്റെ ഈ കുറവുകളോ അല്ലെങ്കിൽ എൻ്റെ പുറമേ നോക്കിയാൽ എന്നെ ഒരുപക്ഷെ സ്നേഹിക്കാൻ തോന്നുകയില്ല, എൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്ന് തോന്നും, അല്ലെങ്കിൽ ഇതുപോലൊക്കെ ആയിരുന്നിട്ടും എൻ്റെ ദൈവമേ നീ എന്നെ സ്നേഹിച്ചല്ലോ എന്ന് ഓർക്കുമ്പം ഏത് ദൈവ പൈതലിൻ്റെയും ഹൃദയം നിറയും. അതങ്ങനെ തന്നെയാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം ഒരിക്കലും എനിക്ക് ഈ ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്ന് മാറിപ്പോകാൻ കഴിയുമായിരുന്നില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം.
അല്ലെങ്കിൽ എനിക്ക് ദൈവ ഈ സുവിശേഷത്തിൽ നിന്ന് മാറി മാറിപ്പോകാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളതല്ല എൻ്റെ അർത്ഥം. യേശുക്രിസ്തുവിൽ ദൈവം എന്നെ നിത്യതയിലേക്ക് നയിക്കാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിട്ടും അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകാനുള്ള ദൈവത്തിൻ്റെ ആ പദ്ധതിയായിട്ടാണ് അത് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് പല ഡീറ്റെയിൽസിലേക്ക് നമുക്ക് നാളെ നമുക്ക് അതിൻ്റെ ഇതിലേക്ക് നമുക്ക് കടന്നു വരാം. എന്നിട്ട് അവിടെ പറഞ്ഞേക്കുന്നത് ആ വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഈ പദങ്ങളുടെയൊക്കെ ഒത്തിരി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോയിട്ടുള്ളതും കോണ്ടക്സ്റ്റിൽ നിന്ന് അടർത്തിയെടുത്ത് പലപ്പോഴും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഈ പറയുന്ന ദൈവവചന ഭാഗങ്ങളെല്ലാം നമുക്ക് അത് ഒരുതരം ഒരുതരം ഒരു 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 എന്താ ആ അതൊരു ഒരു വ്യക്തിപരമായിട്ട് നമുക്ക് ചിലപ്പോൾ തോന്നും, വ്യക്തിപരമായിട്ട് പോസിറ്റീവായിട്ട് അതിനെ ചിന്തിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതേസമയം തന്നെ ആ മനുഷ്യനെ ഒരുതരം ആ നേരത്തെ തന്നെ മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത നിലയിലല്ല ഈ മുന്നറിവോ മുൻനിയമനമോ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. നോക്കിയാട്ടെ, തുടർന്ന് നമ്മൾ വായിക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെ ഈ ദൈവത്തിൻ്റെ ഈ പദ്ധതിയിൽ ദൈവത്തിൻ്റെ കഴിഞ്ഞകാല നിത്യത മുതൽ ഭാവികാല നിത്യത വരെ ഉള്ള ദൈവത്തിൻ്റെ പദ്ധതി അവിടെ വെളിപ്പെടുത്തിയേക്കാണ്. അത് മുന്നറിഞ്ഞു, മുന്നിയമിച്ചു, വിളിച്ചു, നീതീകരിച്ചു, തേജസ്കരിച്ചു ഇരിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം. അപ്പൊ ഈ ഒരു പദ്ധതിയോടുള്ള ബന്ധത്തിൽ പണ്ടാരോട് ഒരു സൺഡേ സ്കൂൾ മാഷോട് ചോദിച്ചു, ഒരു നിരീശ്വരവാദി ആയിത്തീർന്ന ഒരു പുള്ളിയുടെ അനുഭവം വായിച്ചതാ. അപ്പം അല്ല, യേശുക്രിസ്തു ക്രൂശിൽ മരിച്ച എൻ്റെ പാപം എങ്ങനെയാ സാറേ വിമോചിക്കപ്പെടുന്നതെന്ന് ചോദിച്ചു. അന്നോടെ പുള്ളി ആ പുസ്തകം അവിടെ താത്തി വെച്ച് പുള്ളി ഈ നമ്മുടെ കേരളം കണ്ട വലിയ ഒരു ഒരു യുക്തിവാദിയായി തീർന്നു എന്നുള്ളത് നമുക്ക് നമ്മൾ വായിക്കും. നോക്കിയാട്ടെ, അപ്പോൾ സിമ്പിളല്ലേ അതിൻ്റെ ഉത്തരം? കാരണം എന്താ? ജഡ്ജി ദൈവം തന്നെയാ. ഈ ജഡ്ജിയായ ദൈവമാ പറയുന്നത്, സൃഷ്ടിതാവായ ദൈവം തന്നെയാ പറയുന്നത്, ഞാൻ ഇതാ മനുഷ്യന് സ്വന്തം പ്രവൃത്തി മുഖാന്തരം അവന് നീതീകരണം കരിക്കപ്പെടാൻ കഴിയാതിരിക്കുമ്പോൾ അവരെ നീതീകരിക്കാനും ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് കൊണ്ടുപോകാനും തക്കവണ്ണം യേശുക്രിസ്തുവിലൂടെ ഞാനൊരു പദ്ധതി ഒരുക്കി. അതാണ് തൻ്റെ പുത്രന്റെ മരണത്തിലൂടെ ദൈവം സാധിച്ചെടുത്തിരിക്കുന്നത്, ദൈവം ചെയ്തിരിക്കുന്നത്. അത് പറയാനുള്ള റൈറ്റ് ദൈവത്തിനില്ലേ? ഈ സകല നീതിമാൻ നീതി പീഠങ്ങളെയും സകല നീതി നീതി ന്യായ വ്യവസ്ഥയെയും സൃഷ്ടിക്കുകയും അതിൻ്റെ പിറകിൽ ഉള്ള ഈ നീതിമാനായ ദൈവത്തിന് ഇങ്ങനെയാണ് എൻ്റെ ഇഷ്ടം എന്ന് പറയാനുള്ള അവകാശം ദൈവത്തിനില്ലേ? അത്രയൊന്ന് ചിന്തിച്ചാ പോരെ? അപ്പോൾ പല നില, നേരത്തെ പറഞ്ഞ പോലെ പല നിലകളിൽ നമ്മളെ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഈ കുറ്റബോധം ഒരുപക്ഷെ നമ്മളെ പിൻപറ്റുമ്പോൾ അല്ലെങ്കിൽ പല നിലകളിൽ നമ്മൾ നമുക്കറിയാമല്ലോ, എപ്പോഴും ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ട്രബിൾസ് ഒക്കെ എപ്പോഴും ബേസിക്സ് ബേസിക്സിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്താ ഈ ബേസിക്സ്? ബേസിക്സ് എന്ന് പറയുന്നത് ഞാൻ നീതീകരിക്കപ്പെട്ടിട്ടില്ല, എൻ്റെ പാപങ്ങൾ ദൈവം ക്ഷമിച്ചിട്ടില്ല, ഞാനൊരു ദൈവപൈതലല്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ആത്മീയമായി മുന്നോട്ട് പോകാനുള്ള പ്രാഗൽഭ്യമില്ല, അതിനുള്ള വിളിയില്ല എന്നൊക്കെ പല നിലകളിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ് നമുക്കാണെങ്കിൽ. നമുക്ക് തുടർന്നുള്ള ഭാഗത്ത് ആറ് ചോദ്യങ്ങൾ അവിടെ ചോദ്യം. ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് എണ്ണിയത്. ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാ. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചതിന് അവനോട് കൂടെ സകലവും നൽകാതിരിക്കുമോ? ആ, ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? ക്രിസ്തുയേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തേണ്ടത് തന്നെ അവൻ നമുക്ക് വേണ്ടി ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുകയും പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മെ വേർപിരിക്കുന്നത് ആർ? കഷ്ടയോ സങ്കടമോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ നഗ്നതയോ ആപത്തോ വാളോ? ഏഴ് ചോദ്യങ്ങൾ അവിടെ കാണും. അതിനോടുള്ള ബന്ധത്തിൽ നമ്മൾ കാണുക. ഈ രക്ഷയുടെ പദ്ധതിയിൽ ആ നിത്യത മുതൽ നിത്യത വരെ നീണ്ടു നിൽക്കുന്ന ഈ ദൈവിക പദ്ധതിയിൽ ഇന്ററപ്റ്റ് ചെയ്യാൻ, ഇന്റർവീൻ ചെയ്യാൻ ആർക്കെങ്കിലും കഴിയുമോ? അത് അങ്ങനെ കഴിയുമെങ്കിൽ നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതാ ഇത് അനുഭവിക്കുന്നവന് മാത്രമേ പറ്റുള്ളൂ. അത് കഴിയുന്നെങ്കിൽ അവൻ എത്രത്തോളം എൻ്റെ അപ്പച്ച എൻ്റെ പിതാവേ എന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന സമയത്തോളവും അവൻ്റെ ഈ രക്ഷണ്യ പദ്ധതിയിൽ ദൈവം അവനെ ആക്കിയിരിക്കുന്ന ഈ രക്ഷണ്യ പദ്ധതിയിൽ ഇടപെടാനോ അവനെ കുറ്റം വിധിക്കാനോ അവനെ സെപ്പറേറ്റ് ചെയ്യാനോ ലോകത്തിൽ ആർക്കും കഴിയില്ല എന്ന് ആ നമ്മൾ അവിടെ വായിക്കും. എനിക്ക് ഈ ഭാഗം വായിക്കുമ്പോഴും ഓർമ്മ വരുന്നത് നമ്മുടെ ശിംശോന്റെ ഉദാഹരണമാണ്. ഓരോ പ്രാവശ്യം അവനോട് ചോദിക്കുന്നത്, അവൾ വന്ന് എങ്ങനെ നിന്നെ കീഴടക്കാം? നമ്മൾ ഒരിക്കൽ വായിക്കും, എന്നെ ഇതുവരെ കെട്ടിയിട്ടില്ലാത്ത ഏതോ ഒരു കയറ് കൊണ്ട് കെട്ടിയാൽ എന്നെ കീഴടക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കെട്ടിയതിന് ശേഷം അവനോട് ശിംശോനെ ഇതാ ശത്രുക്കൾ വരുന്നു. നമ്മളവിടെ വായിക്കുന്നത് തീയില് ഈ ഇത് കത്തിപ്പോകുന്നത് പോലെ അവൻ്റെ മേൽ കെട്ടിയിരുന്ന കെട്ടുകൾ കത്തിപ്പോയി എന്ന് നമ്മൾ വായിക്കുക. എന്ന് പറയുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലിന്റെ അനുഭവം നമ്മൾ ആദ്യം വായിച്ചു. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തി. അപ്പോൾ ഈ ജയം നേടിയ ആത്മാവിനെ കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു എങ്ങനെ ഏത് നിലയിൽ അവൻ ജയോത്സവം കൊണ്ടാടിയോ അതേ അതേ ജയത്തിന്റെ ആത്മാവിനെ, അതേ ജയത്തെ എന്നിലേക്ക് പകർന്നിട്ട് ഇപ്പോഴുള്ളതോ വരുവാനുള്ളതോ കഷ്ടതയോ നഗ്നതയോ ആപത്തോ വാളോ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് ക്രിസ്തുയേശുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. എന്നാൽ ആ ഒരു പറച്ചിലിൽ നിന്ന് അവസാനിക്കുവാൻ പറയുന്നത് nothing can separate me from the love of Christ. ക്രിസ്തുവിലെ ഉള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വിടുവിപ്പാൻ ആർക്കും കഴിയുകയില്ല എന്നാണ് അവിടെ പറയുന്നത് എന്ന് നമുക്ക് കാണാം. എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവം! ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന് വേണ്ടി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു അനുഭവം. ജയാളികളെക്കാൾ ജയാളികളായിട്ട്. ഒരു പക്ഷേ എന്താ പറയുന്ന കോണ്ടസ്റ്റ് എന്ന് നമുക്ക് ശരിക്കറിയത്തില്ല. പണ്ടത്തെ കാലത്തെ ഏതെങ്കിലും കാര്യത്തോട് ഉപമിച്ചാണോ അത് പറയുന്നതെന്നും എനിക്കറിയത്തില്ല, ഞാൻ അത് റെഫർ ചെയ്തിട്ടില്ല. എന്നാൽ സാധാരണഗതിയിൽ ജയിക്കുന്നവരുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞേക്കുന്നത് അൾട്ടിമേറ്റ് ജയമായി പറഞ്ഞു, ഒരു ദൈവത്തിൻ്റെ പൈതലിനുള്ള അൾട്ടിമേറ്റ് ആയിട്ടുള്ള ജയം. ആ നിലയിൽ ജയം പ്രാപിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ നമ്മളിൽ വസിക്കുന്നതിലൂടെ അവൻ്റെ നിറവിലൂടെ നമുക്ക് ഇടയാക്കി തീർക്കുന്ന ദൈവത്തിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ഈ ദിവസങ്ങളിൽ ജയാളികളെക്കാൾ ജയാളികളാക്കി തീർക്കാ തീരാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു.